ഹായ് ഹലോ എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗുരുവായൂർ ഏകാദശി പ്രമാണിച്ച് ഗോതമ്പ് കഞ്ഞി എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇന്ന് ആരൊക്കെയാണ് ഗുരുവായൂർ ഏകാദശി എടുത്തതെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒരു സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ കമന്റ് ചെയ്യാനും മറക്കരുത്. അതിനായി ഞാനിവിടെ നുറുക്ക് ഗോതമ്പാണ് എടുത്തിരിക്കുന്നത്. സൂചി ഗോതമ്പ് എന്നൊക്കെ പറയാറുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ ഗോതമ്പ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് തരിയാക്കിയതിനു ശേഷം കഞ്ഞി ഉണ്ടാക്കാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് എന്നത് 95 രൂപയാണ് റേറ്റ്. ഇതിൻ്റെ പകുതിയോളമാണ് ഞാനിവിടെ എടുക്കുന്നത്. അതായത് ഈ കപ്പിൻ്റെ ഒരു കപ്പ്, ഈ ഒരു കപ്പിൽ ഒരു കപ്പാണ് എടുക്കുന്നത്. ഒരു 4-5 പേര് ഇതിൽ കഴിക്കാനായിട്ട് പറ്റും. ഈ ഒരു കപ്പാണ് ഞാൻ അളന്ന് എടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വൃത്തിയായി കഴുകിയെടുക്കേണ്ടതാണ്. വെള്ളമൊഴിച്ച് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ചു വെച്ച് ഒരു മണിക്കൂറോളം നമുക്കിതൊന്ന് കുതിർത്തി വെക്കാം. അപ്പോഴാണ് നമുക്കതൊന്ന് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഒരു മണിക്കൂറെങ്കിലും ഇതൊന്ന് വെള്ളത്തിലിട്ട് വെക്കാൻ വേണ്ടി പറയുന്നത്. അപ്പം നമുക്കിത് ഒരു മണിക്കൂറിന് ശേഷം കുക്ക് ചെയ്യാം. ഒരു കുക്കറോ അല്ലെങ്കിൽ സാധാ പാത്രത്തിലേക്ക് ഈ നമ്മൾ കുതിർത്തി വെച്ചിരിക്കുന്ന ഗോതമ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ, അതിൽ കുതിർത്തി വെച്ചപ്പോൾ ആ ഗോതമ്പിന് നിറവ്യത്യാസവും ഒരുപാട് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി പെട്ടെന്ന് 2 വിസിലടിച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കഞ്ഞി റെഡിയാവും. അതിലേക്ക് ആവശ്യത്തിന് അല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതേ വെള്ളം തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് പോരെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് കുക്കർ നന്നായി അടച്ചതിന് ശേഷം 3 വിസിലടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കഞ്ഞിക്ക് വേണ്ടി എടുത്ത അതേ ഗോതമ്പെടുത്ത അതേ കപ്പിൽ തന്നെ അരക്കപ്പ് തേങ്ങ എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ചെറുതായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ആ ബ്ലെൻഡ് ചെയ്തത് കഞ്ഞി ഗോതമ്പ് റെഡിയായ കഞ്ഞിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ വിസിലെല്ലാം അങ്ങനെ ആറി സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ചെയ്ത് അതിലേക്ക് ഈ നമ്മൾ തേങ്ങ അരച്ച് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ. തേങ്ങാപ്പാൽ ചേർക്കുകയാണെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ തേങ്ങാപ്പാൽ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അതിൻ്റെ പകരമായി തേങ്ങ ഇങ്ങനെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഉപ്പ് പോരെങ്കിലോ അല്ലെങ്കിൽ വെള്ളം പോരെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
എത്ര വെള്ളം ഒഴിച്ചാലും നമുക്ക് പോരാതെ തോന്നും, കാരണം ഗോതമ്പായതുകൊണ്ട് ഇങ്ങനെ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നിറയെ വെള്ളം അങ്ങ് ഒഴിച്ചു വെക്കാം. ഒഴിച്ച് ലോ ഫ്ലെയിമിൽ തന്നെ കുക്കർ ഒരു 5 മിനിറ്റോളം ഇരിക്കുന്നത് നന്നായിരിക്കും. അപ്പം നമ്മുടെ കഞ്ഞി ഏകദേശം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കഞ്ഞി ചൂടാറും തോറും ഒരുപാട് കൊഴുപ്പായിട്ട് കട്ടിയായി തോന്നും. അതുകൊണ്ട് അല്പം കൂടി ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതേപോലെ ഒന്ന് തിളപ്പിച്ചെടുത്ത് ഫ്ലെയിം ഓഫ് ആക്കാം. നല്ല രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആറിക്കഴിഞ്ഞാൽ ഒരുപാട് കട്ടി തോന്നിക്കും. അതുകൊണ്ട് തന്നെ ഈ പരുവത്തിൽ കിട്ടണമെങ്കിൽ നല്ല രീതിയിൽ വെള്ളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കേണ്ടവർക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് കൂടെ കഴിക്കാനായിട്ട് മഞ്ഞ കാച്ചിലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കാച്ചിൽ എന്ന് പറഞ്ഞാൽ കാവിത്ത് എന്നാണ് പറയുന്നത്. അത് പുഴുക്കുണ്ടാക്കാം. അതിനായി ഞാനിവിടെ ഒരു കഷ്ണം മുറിക്കുകയാണ്. ബാക്കിയുള്ളത് നമുക്ക് പിന്നീട് വെക്കാമെന്ന് വിചാരിച്ച് ഒരു കഷ്ണമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് തൊലിയെല്ലാം കളഞ്ഞ് നല്ല രീതിയിൽ കട്ട് ചെയ്ത് വാഷ് ചെയ്തിട്ട് എടുക്കാം. ഇപ്പം ഏകദേശം എല്ലാം തൊലിയെല്ലാം കളഞ്ഞ് റെഡിയാക്കി വന്നിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളം മാത്രം ഇതിലേക്ക് ഇപ്പം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇത് അടുപ്പിലോട്ട് വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അത് നല്ല രീതിയിലൊന്ന് കുക്കായതിനു ശേഷം മാത്രം നമുക്കിതിലേക്ക് എരിവിന് അനുസരിച്ചുള്ള ചേരുവകൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് ഒന്നുകൂടി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. അടച്ചു വെച്ച് നമുക്ക് ഇത് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് കൂടി നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പൊ പകുതിയോളം നമുക്ക് ഇത് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് അരപ്പ് തയ്യാറാക്കാനായി നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അത് നമുക്ക് റെഡിയാക്കാം. ഇത് അടച്ചു വെച്ച് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായി ഞാൻ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അര സ്പൂണോളം ജീരകം, അര സ്പൂണോളം കുരുമുളക് എന്നിവ ചേർത്ത് നല്ല രീതിയിൽ നമുക്ക് മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാം. നല്ലതുപോലെ മഷി പോലെ അരച്ചെടുക്കേണ്ടതാണ്. അപ്പോഴാണ് ഈ കാച്ചിൽ പുഴുക്കിന് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇപ്പോൾ ഈ പരുവത്തിൽ നമുക്ക് വെന്ത് കിട്ടിയതിന് ശേഷം അതൊന്ന് കരണ്ടിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊണ്ട് അതൊന്ന് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് ഈ തേങ്ങ അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ്ഡ് ജാറും കഴുകിയ വെള്ളം അല്പം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതേപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ഈ സമയത്തൊക്കെ ഉപ്പ് പാകമാണോ എരിവെല്ലാം കറക്റ്റായിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പം നല്ലതുപോലെ ഒന്ന് ഇളക്കി സെറ്റാക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെക്കാം. നമുക്ക് ആ തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം.
ഇപ്പോൾ എല്ലാം തിളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സമയത്ത് നമുക്ക് താളിപ്പ് തയ്യാറാക്കാനായി നമുക്ക് റെഡിയാക്കി തുടങ്ങാം. കണ്ടോ, ഇതിപ്പോൾ തേങ്ങയുടെ പച്ചമണമെല്ലാം മാറി സെറ്റായി വന്നിട്ടുണ്ട്.
ഓറഞ്ച് തരട്ടെ? ഓറഞ്ച് എന്തെങ്കിലും?
ഇപ്പം നമുക്ക് കാച്ചിൽ പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് താളിപ്പ് തയ്യാറാക്കാനായി ഒരു ചെറിയ പാൻ അടുപ്പത്തോട്ട് വെക്കാം. പാൻ അടുപ്പത്തോട്ട് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണോ അല്ലെങ്കിൽ നല്ലെണ്ണയാണോ എന്ത് വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. അതിലേക്ക് അല്പം കടുകും കൂടി ചേർത്ത് കൊടുത്ത് അത് കടുക് നല്ല രീതിയിലൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് കറിവേപ്പിലയും 2 വറ്റൽ മുളകും കൂടി ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ കാച്ചിൽ പുഴുക്കിന് ഒരു പ്രത്യേക രുചിയാണ് കിട്ടുന്നത്. നല്ല രീതിയിലൊന്ന് ഇളക്കി സെറ്റാക്കിയതിന് ശേഷം നമ്മുടെ പുഴുക്കിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് മാത്രം ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴാണ് നല്ലൊരു മണം കിട്ടുക. അപ്പം നമ്മുടെ കാച്ചിൽ പുഴുക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇന്നത്തെ ഗുരുവായൂർ ഏകാദശി ആരൊക്കെയാണ് എടുത്തിരിക്കുന്നതെന്ന് പ്രത്യേകം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.